റാസൽഖൈമ എമിറേറ്റിൽ നിന്ന് ദുബായിലേക്ക് എത്തണമെങ്കിൽ നിലവിൽ കാർ മാർഗമാണെങ്കിലും ബസ് മാർഗമാണെങ്കിലും എത്ര സമയം എടുക്കുന്നുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ അധികം വൈകാതെ വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ റാസൽഖൈമയിൽ നിന്ന് ദുബായിലെത്താം. രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി എമിറേറ്റിൽ നിലവിൽ വരുന്ന എയർ ടാക്സി സംവിധാനം വഴി. ദുബായിൽ നടക്കുന്ന അറേബ്യൻ ട്രാവൽ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് എയർ ടാക്സികളുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കരാറിൽ റാസൽഖൈമ ടൂറിസം അതോറിറ്റി ഒപ്പുവച്ചിരിക്കുന്നതാണ് ഇന്നിപ്പോൾ നമുക്ക് ആദ്യം പറയാനുള്ളത്. എയർ ടാക്സികൾ പ്രാബല്യത്തിൽ വരുന്നതോടെ ദുബായ് എയർപോർട്ടിൽ നിന്ന് മർജാൻ ഐലൻഡിലേക്ക് വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട്, ഏറി വന്നാൽ പതിനെട്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എത്താൻ പറ്റുമെന്നാണ് അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. അറേബ്യൻ ട്രാവൽ മാർക്കറ്റുമായി ബന്ധപ്പെട്ടാണ് വളരെ സുപ്രധാനമായ ഈ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി എമിറേറ്റിൽ എയർ ടാക്സികൾ പ്രതീക്ഷിക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഫുജൈറ അന്താരാഷ്ട്ര വിമാനത്താവളവുമായി ബന്ധപ്പെട്ട വിപുലീകരണ പദ്ധതികളാണ് അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ ഇന്ന് കേട്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റം. ഇന്ത്യൻ നഗരങ്ങളിലേക്ക് വരെ വൈകാതെ പ്രതിദിന സർവീസുകൾ നടത്തുന്ന തരത്തിലേക്ക് ഫുജൈറ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ മാറുന്നു എന്നാണ് അതിന്റെ ബിസിനസ് ഡെവലപ്മെന്റ് ഹെഡ് അറിയിച്ചിരിക്കുന്നത്, മാർക്ക് ഗോവൻഡർ. വളരെ വിശദമായ വിപുലീകരണ പദ്ധതികളെക്കുറിച്ചാണ് അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ ഇന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത്. പ്രതിദിന ഫ്ലൈറ്റ് സർവീസുകൾ, യാത്രാ വിമാനങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിധത്തിൽ ഫുജൈറ അന്താരാഷ്ട്ര വിമാനത്താവളം മാറും. കൃത്യമായ തീയതികൾ പറയാൻ പറ്റില്ലെങ്കിലും ഉടൻ തന്നെ അത് യാഥാർത്ഥ്യമാകുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഈജിപ്റ്റ് എയർ പ്രതിദിന സർവീസുകൾ എയർപോർട്ട് കേന്ദ്രീകരിച്ച് നടത്തുകയാണ്. ഇന്ത്യൻ വിമാന കമ്പനികളുമായും അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് ഫ്രൂട്ട്ഫുൾ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ഒമാന്റെ സലാം എയർ ഫുജൈറ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും യാത്രാ വിമാന സർവീസുകൾ ആരംഭിച്ചത്. അത് വളരെ സക്സസ്ഫുള്ളായി നടക്കുന്നുണ്ട്. അതോടുകൂടിയാണ് കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നേറാനും ഓരോ ദിവസവും യാത്രാ വിമാനങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫുജൈറ അന്താരാഷ്ട്ര വിമാനത്താവളത്തെ മാറ്റാനും അവരാലോചിക്കുന്നത്. നീക്കങ്ങൾ വളരെ ശരിയായ വിധത്തിലാണ് മുന്നേറുന്നതെന്നും business development officer Mark Govender വ്യക്തമാക്കിയിരിക്കുന്നതാണ് Arabian travel മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് കേട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അറേബ്യൻ ട്രാവൽ മാർക്കറ്റ് മെയ് ഒൻപത് വരെയാണ് ഉം, ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെയ് ആറ് മുതൽ ഒൻപത് വരെ ദുബായ് മെട്രോയുമായി ബന്ധപ്പെട്ട റെഡ് ലൈനിൽ ചില കാലതാമസം പ്രതീക്ഷിക്കണം എന്ന് യാത്രക്കാരോട് ആർ ടി എ പറഞ്ഞിരിക്കുന്നതാണ് മറ്റൊരു വാർത്തയായി നമുക്കിന്ന് പറയാനുള്ളത്. പ്രത്യേകിച്ച് മെയ് ആറിനോ ഒൻപതിനും ഇടയിൽ റെഡ് ലൈനിലെ Equity, Mashreq, OnPassive Energy metro സ്റ്റേഷനുകളിൽ ട്രെയിനുകൾ നിർത്താതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. മറ്റ് സ്റ്റേഷനുകളിൽ നിന്നും ഈ സ്റ്റേഷനുകളിലേക്ക് കണക്ഷൻ ബസ് സർവീസ് അടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ഈ ഒരു കാലതാമസം എക്സ്പെക്ട് ചെയ്യണം. അതുകൊണ്ട് നേരത്തെ തന്നെ മെട്രോ യാത്ര ആ, പ്ലാൻ ചെയ്യണം എന്നുള്ളൊരു കാര്യം അടക്കം ആർ ടി എ ഇന്ന് അറിയിച്ചിരിക്കുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഓർത്തിരിക്കേണ്ട വാർത്തകളിൽ ഒന്നാണ്. ഫുജൈറ എമിറേറ്റിൽ ജനവാസ മേഖലയിൽ കണ്ട അപകടകാരിയായ കാട്ടുപൂച്ചയെ പിടികൂടിയതായി അധികൃതർ അറിയിച്ചതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. ജനവാസ മേഖലയിൽ അപൂർവ ഇനത്തിൽപ്പെട്ട കാട്ടുപൂച്ചയുടെ സാന്നിധ്യം ദൃശ്യമായതിനെ തുടർന്ന് ജനങ്ങളോട് ജാഗ്രത പുലർത്തണമെന്നും കഴിയുന്നതും പുറത്തിറങ്ങരുത് എന്നതടക്കമുള്ള മുൻകരുതൽ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. എന്തായാലും കാട്ടുപൂച്ചയെ പിടിയിലായതായി ഇപ്പോൾ അധികൃതർ അറിയിക്കുന്നതും ഇതിനോടൊപ്പം നമുക്ക് പറയാൻ കഴിയുന്ന ആശ്വാസകരമായിട്ടുള്ള വർത്തമാനമാണ്.